ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ അത്തല്ലേ? അത്തപ്പം അത്തായതിനാൽ അമ്മയും മോളും വാവയും കൂടി പൂത്തറ ഉണ്ടാക്കുകയാണ്. ടയറ് വെച്ച് അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ നിറച്ച് പൂത്തറ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വാവയാണ് മണ്ണൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ലതേച്ചി വിളിച്ചപ്പോൾ വാവ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ മോളിൻ്റെ ഫോൺ എവിടെയെന്ന് ചോദിച്ച് വരികയാണ്. മോളെ ഫോണ് ചീർപ്പാണ്, ചെറിയൊരു ചീർപ്പുണ്ട്, അതാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഓൾ അത്തേക്ക് പോവുകയാണ്. മോൾക്ക് മനസ്സിലായിട്ട് ആദ്യമായിട്ടുള്ള ഓണാണ്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പോൾ ഒക്കെ അറിഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ ഓൾക്ക് എന്താണ് എങ്ങനെയാണ് പൂത്തറ ഇടുകയെന്നൊന്നും നിശ്ചയമില്ല. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്, അച്ഛമ്മ എന്തൊക്കെയാണ് ചെയ്യണത് എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓളോട് സഹായിച്ചു കൊടുക്കുക. അങ്ങനെ ഓൾ സഹായിക്കാനൊക്കെ പോവുകയാണ്.
ഓളെ സഹായിച്ചു കൊടുക്കേ.
അപ്പോൾ ഓൾ ആ ഫോണിൽ വീഡിയോ എടുക്കുകയാണ്.
അതാ അച്ഛമ്മ ചെയ്യണ നോക്ക്.
അപ്പോൾ ഓളോട് പറയുന്നുണ്ട് അച്ഛമ്മേനെ സഹായിച്ചു കൊടുക്കുക. അപ്പോൾ ഓൾ അച്ഛമ്മേനെ സഹായിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്.
രണ്ടാളുണ്ട് ഇതാക്ക്.
മണ്ണൊക്കെ കയ്യിൽ തൊട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് സഹായിക്കുക. മണ്ണ് കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഓള് മണ്ണ് നല്ല കളിച്ചോളും. അപ്പോൾ ഓള് ചോദിക്കുക, ആതിര എന്തിനാ അച്ഛമ്മേനെ സഹായിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് ഓള് ചോദിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ ഓള് മണ്ണിലൊക്കെ കളിച്ചൊക്കെ ഒക്കെ തേച്ചൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ ഇനി സഹായിക്കൂലെന്ന് പറഞ്ഞ് ഓള് പോവുകയാണ്. അപ്പോൾ മോള് കുറച്ച് അതും ഇതൊക്കെ ചെയ്ത് മോള് നീച്ച് പോയി. ഇനി ഞാൻ ചെയ്യൂലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മേൻ്റെ ബാക്കിൽ പോയിട്ട് ഓള് ആ ചീർപ്പിൽ ഫോട്ടോ എടുക്കും. ഇതാണ് എൻ്റെ ഫോണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അമ്മേനെ ഒക്കെ തേച്ച് ഒക്കെ സെറ്റാക്കി നാളെ രാവിലെ നീച്ച് കരിയും ചാണകമൊക്കെ തേച്ച് പൂവിടും.
മോൾ ഇവിടെ നിന്നിട്ട് പറയ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറയ്.
അപ്പോൾ മോളോട് പറയാൻ വേണ്ടി പറയാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറയണേ.
പറഞ്ഞ
അപ്പോൾ ഓള് ഫോണ് കീശയിലിടുകയാണ്.
പറയ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക.
നാളെ പൂവിടുകയെന്ന് അവിടെ പോയി പറ.
അവിടെ പൂവിടുവേ.
നാളെ പൂത്തറ ഉണ്ടാക്കിയേ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറയ്.
ഒറ്റപ്പ് ചെയ്യണേ.
ബായ്.
ബൈ.
താത്തെടുക്ക്.
ബൈ ബൈ പറ.
എന്റെ ഫോണിട്ടെ, എന്റെ ഫോൺ ആയി പോട്ടെ.
ബൈ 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 പറ.
ബൈ.